Hi friends, welcome to cooking class room. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന beef roast ആണ് കേട്ടോ. അപ്പോൾ ആ റെസിപ്പി എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെന്ന് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു കുക്കറിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് പെരിഞ്ജീരകം അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂണാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ്. 2 സവാള യൂസ് ചെയ്യുന്നില്ല, നമ്മൾ 1.5 സവാള മാത്രമാണ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി അര സവാള നമ്മൾ മാറ്റി വെക്കുകയാണ്, പിന്നീട് പറയാതെ. അപ്പോൾ സവാള അതിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായി വഴറ്റിയ ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് നല്ല പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോയ ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി ചതച്ചിട്ടും ഇടാം കേട്ടോ, ഞാൻ പേസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായിട്ട് ആക്കിയ ശേഷം നമ്മൾ അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ അരച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. ഞാൻ അര ടീസ്പൂൺ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു വലിയ സൈസ് തക്കാളിയാണ് ചെറുതാക്കി നുറുക്കിയത് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഒന്നെടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കുക കേട്ടോ. മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കുറച്ച് ചെറുതായിട്ട് തക്കാളി ഉടഞ്ഞ ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളി അപ്പോൾ വേഗം ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ബീഫും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മസാല ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടി പിടിക്കാതിരിക്കാനാണ്, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നാലും നമുക്ക് കുറച്ച് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ കുക്കറിന് മൂടി അടച്ചിട്ട് 3 വിസിലാണ് വിട്ടിട്ടുള്ളത്. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വേഗം വേകുന്നതാണെങ്കിൽ അതിനനുസരിച്ച് വെക്കാം കേട്ടോ. എനിക്കിവിടെ 3 വിസിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രഷറൊക്കെ ഇറങ്ങിയ ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ ബീഫ് എങ്ങനെ ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വെള്ളമൊക്കെ കുറുകിയ ചാറോട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചാറുണ്ട് കേട്ടോ. ഞാൻ തിളപ്പിച്ചിട്ടൊന്നുമില്ല, അത് അങ്ങനെ മാറ്റി വെച്ചിട്ട് അതിനുശേഷം ഒരു ചെറിയ പാൻ എടുത്തിട്ട് ഞാൻ അതിലോട്ടിട്ട് ഫ്രൈ ആക്കാനാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഡ്രൈ റോസ്റ്റ് ആക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നാൽ ഇപ്പോൾ വെള്ളം പോലെ തോന്നിക്കുമെങ്കിൽ നമ്മൾ റോസ്റ്റാക്കി എടുക്കുമ്പോൾ അതൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഞാനിത് മാറ്റി വെച്ച് അതിൽ കുറച്ച് മല്ലി ഇലയും ഇട്ടിട്ട് മാറ്റി വെച്ചു ഞാൻ. അതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മളിതിൽ ഫുള്ളായിട്ട് ചേർത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ അപ്പോഴേ മാറ്റി വെച്ച സവാള ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് നടുകെ കീറിയിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ഇടണം. പക്ഷേ എൻ്റെ അടുത്ത് കറിവേപ്പില ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടെണ്ണം മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ഗോൾഡൻ നിറം വരുന്ന വരെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ബീഫിൻ്റെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ അതിലോട്ട് ആ ബീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബീഫ് ഇട്ട് നല്ല ഹൈ സ്പീഡിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിയും ബീഫും കൂടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. നന്നായി തിളക്കുന്നുണ്ട്. ഞാൻ 5 മിനിറ്റ് മൂടി വെച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതാ നല്ല വെള്ളമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. നമ്മുടെ beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഈ beef roast റെഡിയാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.